ഇന്ന് അനേകം കുടുംബങ്ങൾ തകർച്ചയുടെ നാശത്തിന്റെ വക്കിലായതിൻ്റെ ഒരു കാരണം നമ്മളാണ് വീട് പണിയുന്നത്, കർത്താവല്ല. 127-ാം സങ്കീർത്തനം 1-ാം വചനത്തിൽ വ്യക്തമായി ദൈവത്തിന്റെ അരൂപി സംസാരിക്കുകയാണ്. ആ വചനം ശ്രദ്ധിക്കാം. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ
പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്.
പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. വീട് പണിയേണ്ടത് നമ്മളല്ല പ്രിയപ്പെട്ടവരെ, കർത്താവാണ് വീട് പണിയേണ്ടത്. ഹല്ലേലൂയ. ഞാൻ സ്നേഹത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ, ഇന്ന് ആരാ വീട് പണിയുന്നത്?
ഹല്ലേലൂയ.
കർത്താവാണോ വീട് പണിയുന്നത്? കർത്താവാണോ വീട് പണിയുന്നത്? കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ ആത്മാവാണ് നമ്മുടെ കുടുംബങ്ങളെ പടുത്തുയർത്തുന്നത്? അതോ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇച്ഛകള്, നമ്മുടെ തീരുമാനങ്ങള്, നമ്മുടെ മോഹങ്ങള്, നമ്മുടെ ചില വികാര വിചാരങ്ങൾ, ലോകത്തിൻ്റെതായ ചില പോളിസികൾ, ഇതൊക്കെയാണോ നമ്മുടെ കുടുംബത്തെ പടുത്തുയർത്തുന്നത്? സഭാപിതാവായ അഗസ്റ്റിനോസ് പറഞ്ഞിട്ടുണ്ട്, കർത്താവ് പണിയുന്നില്ലെങ്കിൽ നിശ്ചയമായും പിശാച് പണിതിരിക്കും. ഇതിലേതെങ്കിലും ഒരു വ്യക്തി, ഒന്നെങ്കിൽ കർത്താവ് പണിയും, അല്ലെങ്കിൽ പിശാച് പണിയും. കർത്താവ് പണിയുന്നില്ലെങ്കിൽ പിന്നെ പണിയുന്നത് ആരാ? പിശാചാണ്. അതുകൊണ്ട് ഇന്ന് അനേകം കുടുംബങ്ങൾ കലഹത്തിലും ദുഃഖത്തിലും നിരാശയിലും ഡിവോഴ്സിലും അസ്വസ്ഥതകളിലും ഭിന്നതകളിലും ദുഃഖത്തിലും നിരാശയിലും കൊടിയ പ്രതിസന്ധികളിലും അകപ്പെട്ടു പോയതിന് കാരണം ആ കുടുംബങ്ങളിൽ ദൈവം വാഴുന്നില്ല. ശ്രദ്ധിക്കണമേ, ആ കുടുംബങ്ങളിൽ ദൈവം വസിക്കുന്നില്ല. ദൈവത്തിന്റെ സാന്നിധ്യം മങ്ങിപ്പോയി, ദൈവത്തിന്റെ ശക്തി അറ്റുപോയി. ജീസസ്, ജീസസ്. അവിടെ ദൈവത്തിന് സ്ഥാനമില്ലാതായി. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയാണ്, കർത്താവ് നമ്മുടെ കുടുംബങ്ങളെ പണിയട്ടെ, കർത്താവ് നമ്മുടെ കുടുംബങ്ങളെ പണിയട്ടെ. ആ കുടുംബങ്ങൾ സഭയ്ക്ക് അനുഗ്രഹങ്ങളാകും. ആ കുടുംബങ്ങൾ പൊതുസമൂഹത്തിന് അനുഗ്രഹമാവും. ആ കുടുംബങ്ങൾ ലോകത്തിന് കൃപയുടെ പ്രകാശമാകും. ആ കുടുംബങ്ങളിൽ ധാരാളം ദൈവവിളികളുണ്ടാകും. ആ കുടുംബങ്ങൾ വിശുദ്ധിയുടെ വിളനിലങ്ങളാകും. ആ കുടുംബങ്ങളിൽ പ്രാർത്ഥനാ ഗീതങ്ങൾ, ദൈവസ്തുതികൾ ഉയരും, ഉയരും, ഉയരും. അവിടെ ദൈവത്തിന്റെ തേജസ് ഉണ്ടാകും.